ഒരു പ്രദേശത്തിന്റെ ഭരണാധികാരിയാണ് അവിടുത്തെ ഖലീഫ മറ്റൊരാൾ പക്ഷെ അവിടുത്തെ ഗവർണർ എക്കിരിമയാണ് ഹുസൈമയാണെങ്കിലോ ദാനം ചെയ്ത് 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 അവസാനം എല്ലാം നഷ്ടപ്പെട്ടു എല്ലാം നഷ്ടപ്പെട്ടു കയ്യിലൊന്നുമില്ല ഒരു സമയം കുറേ ആളുകൾ പറഞ്ഞു ഓ ഹുസൈമ കയ്യിലുള്ളതെല്ലാം കൊടുത്തിപ്പൊ പാപ്പരായി പോയല്ലേ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ ആളുകൾ അങ്ങനെ പറയാ ും നിങ്ങൾ അള്ളാഹുന് വേണ്ടി ചെയ്യുന്ന ദാനധർമ്മം ഒരിക്കലും സമ്പത്തിൽ കുറവ് വരുത്തുകയില്ലെന്ന റസൂൽ പറയുമായിരുന്നു അത് വിശ്വസിക്കുന്ന മഹാനാണ് എല്ലാം നഷ്ടപ്പെട്ടു അപ്പോഴാണ് ഗവർണർ എക്കിരിമയുടെ മനസ്സിലേക്ക് അള്ളാഹു തോന്നിപ്പിക്കുന്നത് ഹുസൈമയെ പോയൊന്നു സഹായിക്കണ്ടേ പാവപ്പെട്ട ആളല്ലേ ഒരുപാട് ആളുകൾക്ക് വാരി കോരി കൊടുത്ത് ഇന്നൊന്നുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഹുസൈമയെ ഒന്ന് സഹായിക്കണ്ടയോ ആര് ചിന്തിച്ചു ബഹുമാനപ്പെട്ടവർ എന്ന ഭരണാധികാരിയാണ് ഖലീഫ വേറെയാണ് ഖലീഫയുടെ കീഴിൽ ജോലി ചെയ്യുന്ന വാലി ഗവർണറാണെന്ന് എക്കിരിമ അദ്ദേഹം രാത്രി ആരാരും അറിയാതെ ഇരുട്ടുള്ള ഒരു രാത്രിയിൽ മുഖം മറച്ച് മുഖം മറച്ച് അയ്യായിരത്തോളം നാലായിരത്തോളം ദുർഹമിന്റെ ഒരു കീശുമായി നേരെ പോകുന്നു ഹുസൈമയുടെ വീട്ടിലേക്ക് വാതിൽക്കൽ മുട്ടിയിട്ട് വാതിൽ തുറക്കുമ്പോൾ ഹുസൈമയുടെ മുമ്പിലേക്ക് കൊടുക്കുന്നു കിരിമ നാലായിരം ദുർഹമിൻ്റെ ഒരു കിഴി ഹുസൈമ ചോദിച്ചു നിങ്ങൾ ആരാണ് പറഞ്ഞു ആളെ പറയണമെങ്കിൽ നേരം പുലർന്നു വന്നുകൂടായിരുന്നോ എനിക്ക് ഞാനിവിടെ വന്നത് എന്നെ തിരിച്ചറിയാനല്ല ഹുസൈമ നിങ്ങളിത് പിടിക്കിൻ അദ്ദേഹം പറഞ്ഞു ആളറിയാതെ ഞാനിത് വാങ്ങിക്കില്ലല്ലോ ഞാനിത് വാങ്ങിക്കില്ല എഹിരിമ പറഞ്ഞു വീണ്ടും ഹുസൈമ നിങ്ങൾ ഒരുപാട് സഹായിച്ച ആളല്ലേ പാവപ്പെട്ടവരെ നിങ്ങൾക്ക് കടം വന്നു പോയില്ലേ വിഷമായി പോയില്ലേ കടങ്ങളൊക്കെ ഒന്ന് വീട്ടിൻ നിങ്ങളൊന്ന് സമാധാനിക്കിൻ ഇത് വാങ്ങിച്ചു വെക്കണം അദ്ദേഹം പറഞ്ഞു ഞാൻ വാങ്ങിക്കൂല വാങ്ങിക്കില്ലെന്ന് ഉറപ്പ് പറഞ്ഞപ്പോൾ കൊണ്ടുവന്ന എക്കിരിമ പേര് പറയാതെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു പോയി കിറാമി പറഞ്ഞുപോയി ഞാൻ ആരാണെന്ന് വെളിപ്പെടുത്തുന്നതിന് മുമ്പ് കിറാമി മാന്യന്മാരായ ആളുകളെ രക്ഷപ്പെടുത്തുന്ന ആളാണ് ഞാൻ അയ്യാം കാലത്തിൻ്റെ വഞ്ചനയിൽ നിന്ന് മാന്യന്മാരെ മോചിപ്പിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ മാന്യന്മാരെ മോചിപ്പിക്കുന്ന ആളാണ് ഞാൻ ആ ചരിത്രം മുഴിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ നമ്മുടെ സമൂഹത്തിൽ സഹായം ആവശ്യമായി വരുന്ന എത്രയോ മിസ്കീനുകൾ കാണും എത്രയോ മിസ്കീൻ കിറാം പാവപ്പെട്ടവരുടെ കല്യാണം അന്തസ്സിൽ നടക്കും ഇഷ്ടം പോലെ ഒരുപാട് ആളുകൾ സ്വതൊക്കെ ചെയ്തു കല്യാണം കഴിഞ്ഞു നോക്കുമ്പോൾ ഇനി രണ്ട് കുട്ടികളെ കെട്ടിക്കാൻ ബാക്കിയാണ് അങ്ങനെ ഉണ്ടാവാറില്ലേ മുതലാളിമാർ അന്തസ്സിൽ കല്യാണം കഴിക്കുന്നു ആരാ പെട്ടുപോകുന്നത് ഇടത്തരക്കാരായ കുറച്ച് ഗൾഫുകാർ അല്ലേ ആരും അറിയില്ല ഇവർക്ക് അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ ആരോടും ചോദിക്കാനും പറ്റില്ല വീണ് വീട് നഷ്ടപ്പെട്ടിരിക്കണം കച്ചവടം നഷ്ടത്തിലായിരിക്കും വീടും പറമ്പും എല്ലാം വിറ്റ് കഴിഞ്ഞിരിക്കണം അല്ലെങ്കിൽ പണയപ്പെടുത്തുന്നത് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ പലിശയുടെ ഇടപാടുകൾ പറ്റില്ല മുമ്പിനെ അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ ഇങ്ങനെ എത്രയോ പാവപ്പെട്ട മിസ്കീനുമാർ അങ്ങനെ ഒരു മിസ്കീനിന്റെ ചരിത്രമാണ് ചരിത്രം ദീർഘമായ ഒരു ചരിത്രമാണത് ഞാൻ പറയുന്നത് നമ്മുടെ നാടിൽ മനസ്സിലാക്കേണ്ടത് ഇത്തരം ഇടത്തരക്കാർ മിസ്കീൻ തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ ആരാ ഫീർ എന്ന് പറഞ്ഞാൽ പറയും ഒരു നൂറ് രൂപ ജീവിക്കാൻ അത്യാവശ്യമുള്ള ഒരു പാവപ്പെട്ട ആൾ നൂറ് രൂപ ഉണ്ടെങ്കിലേ അയാൾക്ക് ജീവൻ നിലനിർത്താനുള്ള അന്നം കിട്ടണമെങ്കിൽ നൂറ് വേണം തൻ്റെ കുടുംബത്തിന് അങ്ങനത്തെ മനുഷ്യന് ഇരുപതേ കിട്ടുന്നുള്ളൂ എൺപത് കിട്ടുന്നില്ല അയാൾ ഫക്കീറാണ് മിസ്കീനാരാണ് നൂറിയെങ്കിലേ ജീവിക്കാൻ പറ്റൂ പക്ഷെ എൺപത് കിട്ടുന്നുണ്ട് ഇരുപതില്ല പക്ഷെ ആ ഇരുപതില്ലെങ്കിൽ ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ കട്ടപ്പെടുന്ന ആൾ മിസ്കീനാണ് അപ്പൊ ഫക്കീറിനെക്കാളും മിസ്കീൻ ഇച്ചിരി മേലെയാണ് قرآن بسم الله الرحمن الرحيم اما السفينه فكانت لمساكين يعملون في البحر فاردت ان نعيبها وكان وراءهم ملك ياخذ كل سفينه غصبا امامنا الشافعي رضي الله عنه فقير مسكين دم الله بتياس من سلاكيد تايتانيد അമ്മ സഫീന മൂസ നബിയുടെ ചരിത്രത്തിൽ കൂടെ പോയ യാത്രയുണ്ടല്ലോ ആ യാത്രയിൽ നബി നബി അലിഹിസ്സലാം മൂസ യാത്ര പോയപ്പോ ഒരു കപ്പലിന്റെ പലക അടർത്തി എടുത്തിട്ടുണ്ട് അലിഹിസ്സലാം ചരിത്രം അറിയാമല്ലോ മൂസ നബി ചോദിച്ചെന്ത് നമുക്ക് ഫ്രീ ആയി യാത്ര ചെയ്യാൻ അനുവദിച്ചിട്ട് ഈ കപ്പൽ പൊളിച്ചു കൊടുക്കുകയാണോ വളരെ മോശമായി പോയല്ലോ നബിയെ നമ്മൾ ഈ ചെയ്തത് ആ ചോദ്യം കഴിഞ്ഞപ്പോൾ ഖദർനബി പറഞ്ഞു നബിയെ ഈ ചോദ്യം ചോദിച്ചു എൻ്റെ കൂടെ കൂടാൻ പറ്റില്ല കേട്ടോ ചോദിച്ചാൽ നമുക്ക് പിരിയേണ്ടി വരും മിണ്ടാതെ സഹിച്ചു കൂടാൻ പറ്റുമോ നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോ അങ്ങനെ പോയി പോയി മൂന്നാമത്തെ ആ മതിലിന്റെ ചരിത്രവും കഴിഞ്ഞ് ഖിദർ നബി പറഞ്ഞുകൊടുക്ക ഓരോന്നും ആ കപ്പൽ ആ കപ്പൽ കപ്പൽമാരുടേതായിരുന്നു ആ കപ്പൽ فقراء فقانت للفقراء للمساكين مسكين مارد كفل آل مسكين فكانت لمساكين رأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين അത് മാത്രമാണ് ഉദ്ദേശം അള്ളാഹുന്റെ കലാം എങ്ങനെ വരിക അവർ അന്ത്യനാളിൽ നിഷേധിക്കുന്ന ആളുകളുടെ സ്വഭാവത്തിൽ പറഞ്ഞു അവർ മിസ്കീനെ സഹായിക്കാൻ ഇഷ്ടപ്പെടാത്തവരാ പ്രേരിപ്പിക്കാത്തവരാ എന്താ പറയുക ഒരു സഹായം ചെയ്തു അവർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ അവര് ഗൾഫുകാരല്ലേ അവർക്ക് നാട്ടിൽ ബിസിനസ്സില്ലേ അവർക്ക് ഇവിടെ മറ്റു സൗകര്യങ്ങളില്ലേ ഉണ്ടായിരിക്കാം പക്ഷെ അതിലപ്പുറം കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ആളായിരിക്കാം ഉണ്ടായിരിക്കാം അങ്ങേറ്റത്തെ കട്ടപ്പാടിൽ മുങ്ങി കുളിച്ചിട്ട് ആരോടും പറയാതെ നടക്കുന്നവർ അവരെ ഒന്ന് സഹായി സഹായിക്കണ്ടയോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറയുന്നവൻ ഗുരുതരമായ വാക്കാണ് പറയുന്നത് നിങ്ങൾ മിസ്കീനെ ശ്രദ്ധിക്കുന്നുണ്ടോ ഫക്കീറിനെ കാണാൻ എളുപ്പമാണ് ഫക്കീറിനെ പെട്ടെന്ന് കാണാൻ പറ്റും മിസ്കീനെ കാണാൻ പറ്റില്ല അവരഭിമാനികളായിരിക്കും അവർക്ക് നിങ്ങൾ സഹായം ചെയ്യണമെന്ന് പഠിപ്പിക്കുകയുസ്ക്കാത്തവർ കപ്പൽ മിസ്കീന്മാരുടേതായിരുന്നു മിസ്കീൻ ആണെങ്കിൽ പോലും കപ്പലിന്റെ മുതലാളിയാവാം പക്ഷേ ആള് മിസ്കീനായിരിക്കും മഹാനായ ഹുസൈമർ അലി അള്ളാഹുഹു പാപ്പരായി കഴിഞ്ഞപ്പോ അവിടുത്തെ ഗവർണർ ഭരണാധികാരിയായ അഖിരിമ അനെ മാത്രം ഉദ്ദേശിച്ച് സഹായത്തിന്റെ കൈയുമായി വന്നിരിക്കുന്നു നാലായിരം ദൃഹമാണ് പടിവാതിലിക്കൽ കൊണ്ടു കൊടുക്കുന്നത് മുഖം മറച്ചിട്ടുണ്ട് ഇരുട്ടുള്ള രാത്രിയാണ് പേര് പറഞ്ഞു കൊടുത്തിട്ടില്ല ആരാണിതെന്ന് പറയാതെ ഞാൻ വാങ്ങില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അന്ന മുിതുൽ കിറാമി മിൻകദരില്ലയ്യാം എന്റെ പേര് മാന്യന്മാരെ രക്ഷപ്പെടുത്തുന്ന ആളാണ് ഞാൻ ദിവസങ്ങളുടെ ചതിയിൽ നിന്ന് പാവപ്പെട്ടവരെയല്ല ദിവസങ്ങളുടെ ചതിയിൽ നിന്ന് മാന്യന്മാരെ കൈപിടിച്ചുയർത്തുന്നവനാണ് ഞാൻ ആ ഒരു വാക്കും പറഞ്ഞ് കടന്നു കളഞ്ഞു കിരിമറിയു അവരുടെ ഭാര്യയുണ്ട് ഗവർണറുടെ ഭാര്യ ആ രാത്രി മുഴുവനും വിഷമിച്ച് കരഞ്ഞുകൊണ്ട് കഴിഞ്ഞു തൻ്റെ ഭർത്താവ് എവിടെ പോയെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു വേഷം മാറി പോകുന്ന പോക്ക് കണ്ടപ്പോ എ കിരിമറിയ ഭാര്യ ഖിന്നയായി സങ്കടപ്പെട്ടിരിക്കുന്ന കാഴ്ച കണ്ടപ്പോ ചോദിച്ചു കിരിമതങ്ങൾ എന്തേ നിങ്ങൾക്ക് സങ്കടം അവർ പറഞ്ഞ വാക്ക് ഒന്നുമല്ല ഈ രാത്രി പാതിരാ നേരത്ത് എവിടേക്കാണ് പോകുന്നതെന്ന് പറയാതെ നിങ്ങൾ പോയതെവിടേക്കാ നിങ്ങൾ എന്തിനോട് പറയാതെ പോയി രാത്രിയല്ലേ അപകടം സംഭവിക്കില്ലേ <icana> ും പറഞ്ഞു കൊടുത്തില്ല തന്റെ ഭാര്യ നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു കഥ പറഞ്ഞു കൊടുത്തു ഞാൻ ഹുസൈമയോട് പറഞ്ഞു അന മുൻഖിദുൽ കിറാമി മിൻ അയ്യാം ഇത്രേ പറഞ്ഞിട്ടുള്ളൂ പിറ്റേന്ന് രാവിലെ ഹുസൈമറിയാഹുഹിൻ അറിയില്ല ആരാണ് ഈ കൊണ്ടുതന്നതെന്ന് ആരാ തന്നെ അറിയില്ല രാവിലെ തൻ്റെ എല്ലാ കടവും വീട്ടുകയും കടക്കാർക്ക് കൊടുക്കാനുള്ളതെല്ലാം വീട്ടിക്കഴിഞ്ഞതിൻ്റെ ശേഷം വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണം വാങ്ങിച്ചു കൊണ്ടുവന്നു ഒരൽപ്പം ആശ്വാസമായി ദിവസങ്ങൾ കഴിഞ്ഞു ആഴ്ചകൾ കഴിഞ്ഞു സ്ഥിതി മെച്ചപ്പെട്ടു ഹുസൈമ റലിയ സ്ഥിതി മെച്ചപ്പെട്ടു മെച്ചപ്പെട്ടു വന്ന് പഴയ സ്ഥിതിയിലേക്ക് മുതലാളിയായി മാറുകയാണ് ഹുസൈമ ആരാ സഹായിച്ചത് തന്റെ പേര് പറയാതെ പേര് പറയാൻ ഇഷ്ടപ്പെടാതെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഗവർണർ ആയിരുന്നതെന്നറിയില്ല അങ്ങനൊരിക്കൽ ഹുസൈമ എന്നവർ ഖലീഫയെ കാണാൻ വേണ്ടി ചെന്നപ്പോ ഖലീഫയാണ് പറഞ്ഞത് ഹുസൈമ നമ്മൾ സുഹൃത്തുക്കളായിരുന്നുവല്ലോ ആ സൗഹൃദം ഒന്ന് പുതുക്കാം ഇന്നിപ്പോൾ എക്കിരിമയെ ഞാൻ ഏൽപ്പിച്ചിട്ടുള്ള ആ പ്രദേശത്തേക്ക് ഗവർണറായിട്ട് ഞാൻ നിങ്ങളെ നിയോഗിക്കാൻ ഉദ്ദേശിക്കുന്നു അതുകൊണ്ട് ഹുസൈമ നിങ്ങൾ എക്കിരിമയുടെ സ്ഥാനം നിങ്ങൾ ഏറ്റെടുക്കണം എക്കിരിമയുടെ സമ്പത്തിൻ്റെ കണക്ക് നിങ്ങൾ ചോദിക്കണം എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അറിയിക്കണം എക്കിരിമ എന്തെങ്കിലും എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ വേണ്ട ശിക്ഷ നിങ്ങൾ നടത്തിക്കോളൂ എന്ന ആഹ്വാനവുമായി കടന്നു ചൊല്ലുന്നു അൻഹു ഹുസൈമ വരുന്നുവെന്ന് കേട്ടപ്പോഴേക്കും തന്റെ കൂട്ടുകാരനാണ് താൻ സഹായിച്ചു രക്ഷപ്പെടുത്തി അള്ളാഹു സമ്പത്ത് കൊടുത്തു പൂർവസ്ഥിതിയിലേക്ക് മാറിയ ഹുസൈമയെ സ്വീകരിക്കാൻ ആളുകളെ കൂടി വഴിയിൽ വന്ന് സ്വീകരിക്കാൻ എന്ന് കിരിമെ എതിരേറ്റത് ഹുസൈമയുടെ ചോദ്യമാണ് നിങ്ങളുടെ ഈ സ്ഥാനം എന്നെ ഏൽപ്പിച്ച ഹലീഫ നിങ്ങളോട് കണക്ക് ചോദിക്കുന്നുണ്ട് കണക്ക് തരണം കണക്ക് നോക്കുമ്പോ നാലായിരം ദിർഹം പോയതിന് വഴിയില്ല നാലായിരം ദിർഹം എവിടെ പോയെന്നതിന് കണക്കില്ല ഹുസൈമ പറഞ്ഞു നിങ്ങൾ എന്നോട് ക്ഷമിക്കണം ഈ നാലായിരം ദൃഹം നിങ്ങൾ എന്ത് ചെയ്തു ആർക്ക് കൊടുത്തു കണക്കില്ലല്ലോ ഇതിന്റെ പേരിൽ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും അടക്കപ്പെട്ടു മഹാനായ ഭരണാധികാരിയായിരുന്നവർ ആരാണോ ഈ നാലായിരം ഹുസൈമ കന്ന് കൊണ്ടുപോയി വീടിന്റെ പടിവാതിരിക്കൽ പാതിരാനേരത്ത് കൊണ്ടുപോയി കൊടുത്തത് അതേ ഭരണാധികാരി താൻ ചെയ്ത ഈ സഹായത്തിൻ്റെ ചങ്ങലകളിൽ ബന്ധിതരായി ജയിലിലേക്ക് പോകുന്നു ജയിലിൽ കിടക്കുകയാണ് ദിവസങ്ങൾ കഴിഞ്ഞു എക്കിരിമറിയ ഭാര്യയ്ക്ക് സങ്കടമായി തൻ്റെ ഭർത്താവ് ഒരു ഉപകാരം ചെയ്ത മഹാമനുഷ്യൻ തൻ്റെ പേര് പോലും പറയാതെ ഉപകാരം ചെയ്ത മനുഷ്യൻ അങ്ങനെ ഒരു ഉപകാരം സ്വീകരിച്ചയാൾ തൻ്റെ ഭർത്താവിനെ പീഡിപ്പിക്കുകയാണോ ജയിലടക്കുകയാണോ ചെയ്യേണ്ടത് സങ്കടം സഹിക്കാൻ വയ്യാതെ ഈ പെണ്ണ് തൻ്റെ ഭാര്യ ഒരടിമസ്ത്ര വിളിച്ചു കൊണ്ട് പറഞ്ഞു നീ ഒരു കാര്യം ഹുസൈമയെ പോയി പറഞ്ഞു കൊടുക്കണം ആരാരും ഇല്ലാത്ത നേരത്ത് ആരും കൂടെ ഇല്ലാത്ത നേരത്ത് ഞാൻ ഈ ചൊല്ലിത്തരുന്ന വാക്കുകൾ ഹുസൈമയെ പോയെന്ന് കേൾപ്പിക്കുമോ ഞാൻ പറയാം നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണോ മുൻകദരിൽ അയ്യാം മുങ്കിതുൽ കിറാമിമിൻകതരിൽ അയ്യാം മാന്യന്മാരെ രക്ഷിക്കാൻ വേണ്ടി പണിയെടുത്താളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന ഒരു വാക്ക് നിങ്ങളൊന്നു പോയി പറഞ്ഞാൽ ഹുസൈമക്ക് ബോധ്യം വരും